ആയിട്ടാണ് ഞാൻ തട്ടമില്ലാതെ ഈ വെറൈറ്റി മീഡിയയുടെ മുമ്പിലേക്ക് വരുന്നത്. കൃഷ്ണനെ വരച്ച് പ്രശസ്തി നേടിയ ഒരു മുസ്ലിം കുട്ടി. ഇനി നിങ്ങളത് മാറ്റി പറയണം.
കണ്ണനെ വരച്ച് ഒരു വീട് വെച്ചു എന്നാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്.
തീർച്ചയായിട്ടും.
ശരിക്കും കണ്ണനെ വരച്ച് തന്നെയാണോ ആ വീട് വെച്ചിട്ടുള്ളത്?
ഇപ്പൊ ഏകദേശം 16 ലക്ഷം രൂപയുടെ അടുത്തായിട്ട്.
Jasna സലീമിന്റെ പുതിയൊരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോയുടെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, Jasna Salim പുതിയതായിട്ടൊരു വീട് വെച്ചു, 17 ലക്ഷത്തിന്റെ വീടാണ്. അപ്പോൾ ആ വീടിന്റെ വിശേഷങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് Jasna Salim ഈ ഒരു വീഡിയോയിൽ വന്നേക്കുന്നത്, ഒരു ഹോം ടൂർ വീഡിയോ. എന്നാൽ വീടിന്റെ വിശേഷങ്ങളെക്കാട്ടിൽ കൂടുതൽ ആ വീഡിയോയിൽ Jasna Salim എന്താണ് പറയുന്നതെന്ന് അറിയാമോ? സ്വന്തം മതത്തെക്കുറിച്ച്. പച്ചയ്ക്ക് പബ്ലിക്കിന്റെ മുമ്പിൽ വന്ന് നിന്നുകൊണ്ട് സ്വന്തം മതത്തെ തള്ളി പറയുവാണ്, സ്വന്തം മതവിശ്വാസികളെ തള്ളി പറഞ്ഞേക്കാണ്. ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ജസ്നയോട് പുച്ഛമാണ് തോന്നുന്നത്. സത്യം പറയാലോ, ഇവരോട് ഒരു രീതിയിലും ബഹുമാനം തോന്നുന്നില്ല. അവർ കഷ്ടപ്പെട്ട് വെച്ച വീടിന്റെ കഥ പറയുമ്പോൾ അവരോട് ഒരു രീതിയിലും ബഹുമാനം തോന്നുന്നില്ല, മറിച്ച് പുച്ഛമാണ് തോന്നുന്നത്. അപ്പൊ ഏതായാലും നമുക്ക് അവർ പറഞ്ഞ വിശേഷങ്ങളൊന്ന് കേട്ടു നോക്കാം.
ഫസ്റ്റ് ടൈം ആയിരിക്കും. എന്തെന്ന് ചോദിച്ചാൽ ഇതുവരെ Jasna Salim തട്ടമിട്ടിട്ടാണ് നിങ്ങൾ ഇതുവരെ കണ്ടോണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ തട്ടമില്ലാതെ ഈ വെറൈറ്റി മീഡിയയുടെ മുമ്പിലേക്ക് വരുന്നത്. അത് മറ്റൊന്നുമല്ല, ഇന്നെന്ന് പറയുന്നത് ഈ ഒരു ദിവസം എന്നെ സംബന്ധിച്ച് എന്ന് പറയുന്നത് ലൈഫിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ് ഇന്ന്. അപ്പോൾ ഈ ഒരു ദിവസം ഞാൻ പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്, ജസ്ന സലീമിന് മതമില്ല.
ഓക്കെ.
ഇനി Jasna Salim മുസ്ലിം ആണോ ഹിന്ദു ആണോ, നിന്റെ തട്ടം എവിടെ പോയി എന്നുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ട് ഇങ്ങോട്ട് വരണ്ട. ഇനി ഒരു തട്ടമിട്ടാലാണ് നമ്മളൊരു മുസ്ലിം മതസ്ഥ എന്നുള്ള രീതിയിൽ അറിയപ്പെടുന്നത്. അപ്പോൾ ആ ഒരു കെയർ ഓഫിൽ ഇനിയിപ്പോൾ തട്ടമിട്ടിട്ട് നിങ്ങൾ ആരും എന്നെ കണ്ടിട്ട് അങ്ങനത്തെ ഒരു ചോദ്യം ചോദിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇനി വരൂല. ഇനി ആര് എന്നോട് ചോദിച്ചാലും നീ ഏതാണ് മതം, അല്ലെ നിനക്ക് ഏതാണ് മതം, അല്ലെ നിനക്ക് സ്വർഗത്ത് പോവണ്ടേ എന്ന് ചോദിക്കുന്ന ആൾക്കാരോട് എനിക്ക് ഒറ്റ ഉത്തരേ ഉള്ളൂ, ഞാനൊരു മനുഷ്യനാണ്. എൻ്റെ ഉമ്മയും വാപ്പയും എന്നെ കുട്ടിക്കാലത്തല്ലേ വേണ്ട, എൻ്റെ ഉമ്മ പ്രസവിച്ച സമയത്ത് എനിക്കറിയില്ലായിരുന്നു ഞാൻ ഏതാ മതം എന്നുള്ളത്. അതേപോലെ ഇനി മുന്നോട്ട് ജീവിക്കാനാണ് എനിക്ക് താല്പര്യം. ഒരു മതത്തിന്റെ പേരിൽ ഇപ്പം നിങ്ങൾ പറയുന്ന ഒരു കാര്യമുണ്ട്, കൃഷ്ണനെ വരച്ച് പ്രശസ്തി നേടിയ ഒരു മുസ്ലിം കുട്ടി. ഇനി നിങ്ങളത് മാറ്റി പറയണം, കൃഷ്ണനെ വരച്ച് പ്രശസ്തി നേടിയ ഒരു കുട്ടി എന്നാക്കണം.
കുട്ടീന്ന് വിളിച്ചാൽ മതിയെന്ന്. നല്ല കുട്ടി, കുട്ടിയെ കണ്ടേ, നിങ്ങളൊന്ന് കണ്ടേ കുട്ടിയെ, ഇതാണോ കുട്ടി? ഇവരെയൊക്കെ കുട്ടീന്ന് വിളിക്കുവാണെന്നുണ്ടെങ്കിൽ അപ്പൊ കുട്ടികളെ എന്ത് വിളിക്കണം? കൃഷ്ണനെ വരയ്ക്കുന്ന കുട്ടീന്ന് വിളിച്ചാൽ മതിയെന്ന്. വേറെ വല്ലതും വിളിക്കേണ്ട ഒരവസ്ഥയാണ് സത്യം പറയാമല്ലോ. കുട്ടിയെ കണ്ട കണ്ണ്. സത്യത്തില് ഇവർ വന്ന വഴി മറക്കുവല്ലേ? ജസ്ന എന്ന് പറയുന്ന ഈ സഹോദരി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് എന്നെക്കാട്ടിൽ പ്രായത്തിൽ മൂത്തതായതുകൊണ്ടാണ് ഞാൻ ഇത്രയും ബഹുമാനത്തോടുകൂടി സംസാരിക്കുന്നത്. അതായത് ജസ്ന ചേച്ചി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത്രയും നാളും ജസ്ന ചേച്ചിക്ക് ഈ ഒരു പബ്ലിസിറ്റി കിട്ടിയത് എന്തുകൊണ്ടാണെന്നറിയാമോ? ജസ്ന എന്ന് പറയുന്ന സ്ത്രീ ഒരു മുസ്ലിം സ്ത്രീ ആയതുകൊണ്ടാണ്. കൃഷ്ണനെ വരയ്ക്കുന്ന മുസ്ലിം സ്ത്രീ എന്ന പബ്ലിസിറ്റിയാണ് ജസ്നയെ ഇത്രയും വളർത്തിയത്. ഇത്രയധികം ചിത്രം വരച്ചതും ചിത്രം വിറ്റതും അതിൽ നിന്നുള്ള പൈസ കൊണ്ട് 17 ലക്ഷം രൂപ വരെ ഉണ്ടാക്കിയെന്നാണല്ലോ പറയുന്നത്. അത്രയും പൈസ കൊണ്ട് ഇത്രയും വലിയൊരു വീട് വെച്ചതും മുസ്ലിം എന്ന് പറയുന്ന ആ ഒരു മതത്തിൽ നിന്നതുകൊണ്ടാണ്.
അല്ലാതെ കൃഷ്ണനെ വരച്ചത് കൊണ്ടല്ല. ജസ്നയെക്കാട്ടിൽ നന്നായിട്ട് കൃഷ്ണനെ വരയ്ക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. ഈവൻ മുസ്ലിം സമുദായത്തിൽ തന്നെ ഉള്ളവരുണ്ട്. പക്ഷെ എന്തുകൊണ്ട് ജസ്നയ്ക്ക് ഇത്രയും പബ്ലിസിറ്റി കിട്ടി? അന്ന് എല്ലാവർക്കും ഇതൊരു അത്ഭുതമായിരുന്നു. ജസ്ന എന്ന മുസ്ലിം സ്ത്രീ കൃഷ്ണനെ വരയ്ക്കുന്നു എന്നത് എല്ലാവർക്കും ഒരു അത്ഭുതമായിരുന്നു. അത് വലിയ അത്ഭുതമായിട്ട് എടുക്കേണ്ട ഒരു കാര്യവുമില്ലായിരുന്നു. അനാവശ്യമായിട്ട് ഇവരെ തലയിൽ പൊക്കിക്കൊണ്ട് നടന്നു. എല്ലാവരും ഇവരെ പൊക്കിക്കൊണ്ട് നടന്ന് ഇവർക്ക് ആവശ്യമില്ലാത്ത പബ്ലിസിറ്റി കൊടുത്ത് അങ്ങനെ ഇവർ വൈറലായി. അപ്പൊ എന്തുകൊണ്ടാണ് ജസ്ന വൈറലായത് എന്ന് ജസ്ന ആലോചിച്ചു. വന്ന വഴി മറക്കാൻ പാടില്ല. ഇപ്പൊ വന്ന് പരസ്യമായിട്ട് വന്ന് മതത്തെ തള്ളിപ്പറയുവാണ്. ജസ്നയ്ക്ക് ഈ ഒരു മതവിശ്വാസത്തിൽ വിശ്വാസമില്ലെന്നുണ്ടെങ്കിൽ ഓക്കെ, എന്തിനാണ് വന്ന് പബ്ലിക്കായിട്ട് ഇങ്ങനെ വന്ന് തള്ളി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഈ വീഡിയോയിൽ കുറേ കാര്യങ്ങൾ ജസ്ന പറയുന്നുണ്ട്. സ്വന്തം മതത്തെ തള്ളി പറയുന്ന ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെ പറയുന്നതിലൂടെ സ്വന്തം ആ ഒരു മതത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാർക്ക് എന്തുമാത്രം മുറിവേൽക്കുന്നു എന്ന് ജസ്ന ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. അത് മാത്രമല്ല, നമ്മുടെ ഹിന്ദു മതവിശ്വാസികളുടെ ഇടയിലും അത് പ്രശ്നമുണ്ടാകും. കാരണം ഈ ഒരു വീഡിയോയിൽ ജസ്ന വന്ന് പറയുന്നുണ്ട്, എന്നെ പള്ളി കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കുമെന്ന് പറഞ്ഞു. അതെന്നുണ്ടെങ്കിൽ എനിക്ക് ഏറ്റവും അവസാന നാളുകളിൽ ഒരു മനുഷ്യന്റെ ഒരു അവകാശമാണ് അന്ത്യവിശ്രമം കൊള്ളുക എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അവസാന നാളുകളിൽ എനിക്ക് പള്ളിയിൽ കയറാൻ പറ്റിയില്ലെങ്കിലോ, അതായത് എൻ്റെ കബറിനെ പള്ളിയിൽ കയറ്റിയില്ലെങ്കിലോ, അങ്ങനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത്തരം വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ വന്ന് പറയുമ്പോൾ ഹിന്ദു മതവിശ്വാസികൾ എന്ത് വിചാരിക്കും? ഓ കണ്ടോ, ആ പാവ സ്ത്രീ കൃഷ്ണനെ വരച്ചു എന്നതിന്റെ പേരിൽ അവരെ മതത്തിൽ നിന്ന് പുറത്താക്കുന്നു, അല്ലെന്നുണ്ടെങ്കിൽ പള്ളി കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കുന്നു, അവർക്ക് അന്ത്യവിശ്രമത്തിന് പോലും പള്ളിയിലേക്ക് കയറാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ അവരുടെ അവസ്ഥ എന്തുവാകും? ഇങ്ങനെ കുറച്ചാൾക്കാരെങ്കിലും ചിന്തിക്കത്തില്ലേ? ഉറപ്പായിട്ട് ചിന്തിക്കും. നിങ്ങൾക്ക് മതത്തിൽ വിശ്വാസമില്ലെന്നുണ്ടെങ്കിൽ, ഇനി മുസ്ലിം സ്ത്രീ എന്ന് അറിയപ്പെടാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ. എന്തിനാണ് പരസ്യമായിട്ട് വന്ന് നിന്ന് ഇങ്ങനെ ഒരു മതത്തെ കുറ്റപ്പെടുത്തുന്നത്? ചുമ്മാ തള്ളിപ്പറയുവാണ്. അനാവശ്യമായിട്ട് ആൾക്കാരെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടുപ്പിക്കുക എന്നുള്ളതാണ് ഇവരുടെ ഉദ്ദേശം. ഇപ്പം മുമ്പത്തേൻ്റെ അത്രയും പബ്ലിസിറ്റി ഇല്ല, മുമ്പത്തേൻ്റെ അത്രയും ചിത്രങ്ങൾ വിൽക്കാൻ പറ്റുന്നില്ല. അപ്പോൾ കുറച്ചും കൂടി ഒരു സഹതാപം നേടിയെടുക്കണ്ടായോ, അതിനു വേണ്ടിയിട്ടാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ബാക്കിയും കൂടി നമുക്ക് കേൾക്കാം.
അതെ,
അതെ, കണ്ണനെ വരച്ച് ഒരു വീട് വെച്ചു എന്നാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്.
തീർച്ചയായിട്ടും.
ശരിക്കും കണ്ണനെ വരച്ച് തന്നെയാണോ ആ വീട് വെച്ചിട്ടുള്ളത്?
അതെ, എൻ്റെ ഇപ്പോഴത്തെ ഞാൻ വെച്ച വീട് എന്ന് പറയുന്നത് ശരിക്കും പറയാ കണ്ണൻ അവകാശപ്പെട്ട, അല്ലെ കണ്ണൻ ഇഷ്ടപ്പെടുന്ന ഓരോരുത്തർക്കും അവകാശപ്പെട്ട ഒരു വീട് എന്ന് തന്നെ പറയാം. കാരണം ഞാൻ ആദ്യം വിചാരിച്ചത് ഒരു ഏകദേശം ഒരു 400 ഫോട്ടോക്ക് ഓർഡർ കിട്ടിയാൽ എനിക്ക് വീട് വെക്കാമെന്നായിരുന്നു കരുതി. ഞാനൊരു 10 ലക്ഷം രൂപയുടെ വീടായിരുന്നു പ്ലാൻ ഇട്ടുള്ളത്. പക്ഷേ 982 സ്ക്വയർ ഫീറ്റ് അങ്ങനെ, അതായത് 1000-നുള്ളിലേ ഉള്ളൂ സ്ക്വയർ ഫീറ്റ്. അപ്പോൾ ഏകദേശം 16 ലക്ഷം രൂപയുടെ അടുത്തായിട്ടുണ്ട്. അപ്പോൾ 750 ഫോട്ടോയുടെ ഓർഡർ കിട്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീട് പണി പൂർത്തീകരിച്ചെടുത്തത്.
ഓക്കെ, അപ്പൊ 750 കണ്ണനെ വരച്ചാൽ 16 ലക്ഷം കിട്ടുമോ?
എനിക്കൊരു ഫോട്ടോക്ക് എന്ന് വെച്ചാൽ ഞാൻ 5000 രൂപയാണ് മേടിക്കുന്നത്. അതിൽ 2500 രൂപ എനിക്ക് ചിലവ് വരുന്നുണ്ട്. 2500 രൂപ ഒരു ഫോട്ടോ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ എനിക്ക് വരുമാനം കിട്ടുന്നുണ്ട്. ആ ഒരു ഫോട്ടോ എന്ന് പറയുന്നത് ഞാൻ 4 ദിവസങ്ങൾ കൊണ്ടാണ് പൂർത്തീകരിക്കുന്നത്. അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരേ ദിവസം 4ഉം 5ഉം ഫോട്ടോ ഒരുമിച്ച് ചെയ്യും. കാരണം എനിക്കൊരു ഫോട്ടോക്ക് ചിലപ്പോൾ 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ വർക്ക് ചെയ്യാനുള്ളതേ ഉണ്ടാവും, ബാക്കി റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ടതാണ്. അപ്പോൾ ഞാൻ 4ഉം 5ഉം ഫോട്ടോസ് വെച്ച് വരച്ച്, ശരിക്കും വെച്ചാൽ ഞാൻ ഉറക്കമൊഴിഞ്ഞ് വരച്ച് ഞാൻ വീട് പണി തുടങ്ങിയിട്ട് 8 മാസം കുറ്റിയടി തുടങ്ങി, കുറ്റി അടിച്ച് ഒരു നല്ലൊരു ഗ്യാപ്പ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ശേഷം വീട് പണി തുടങ്ങി ഒരു 8
കൃഷ്ണനെ വരച്ചുണ്ടാക്കിയതെന്നല്ല പറയേണ്ടത്, കൃഷ്ണനെ പറ്റിച്ചുണ്ടാക്കിയതെന്ന് വേണമെങ്കിൽ പറയാം, അല്ലെന്നുണ്ടെങ്കിൽ ഹിന്ദുക്കളെ പറ്റിച്ചുണ്ടാക്കിയത് എന്ന് വേണമെങ്കിൽ പറയാം. അത്ര വലിയ പെർഫെക്റ്റ് ആയിട്ടുള്ള പടമൊന്നുമല്ല ജസ്ന വരയ്ക്കുന്നത്. എല്ലാ പടവും ഒരേപോലെ ഇരിക്കുന്നു, ഒരേ ഭാവത്തിലും ഒരേ രൂപത്തിലുമുള്ള കൃഷ്ണനെയാണ് ജസ്ന വരച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ എന്തുകൊണ്ട് ജസ്നയ്ക്ക് ഇത്രയും വിൽക്കാൻ സാധിച്ചു? ജസ്ന നല്ലൊരു വിൽപ്പനക്കാരിയാണ്, അത് ജസ്നയുടെ കഴിവാണ്, അല്ലെന്നൊന്നും ഞാൻ പറയത്തില്ല. എങ്ങനെ വിൽക്കണമെന്ന് നന്നായിട്ട് ജസ്നയ്ക്ക് അറിയാം. ഒരു മതത്തിൽ നിന്നുകൊണ്ട് മറ്റൊരു മതത്തിലുള്ള ഒരു ദൈവത്തെ വരച്ചിട്ട് അത് വിറ്റു. അത് വിറ്റത് എങ്ങനെയാണ്? സഹതാപം പിടിച്ചു പറ്റിയിട്ടാണ്. ആദ്യം എല്ലാവരുടെ ഇടയിലും കുറച്ചൊന്ന് പബ്ലിസിറ്റി കിട്ടി, അത്യാവശ്യം വൈറലായി. അതിനുശേഷം എൻ്റെ മതത്തിലുള്ളവരെന്നെ തള്ളിപ്പറയുന്നു, എൻ്റെ മതത്തിലുള്ളവരെന്നെ പുറത്താക്കുന്നു എന്നുള്ള രീതിയിലുള്ള സഹതാപം ഉണ്ടാക്കി. അങ്ങനെ പരസ്പരം രണ്ട് സമുദായത്തിലുള്ള ആൾക്കാരെ പറ്റിച്ചുകൊണ്ടും വഞ്ചിച്ചുകൊണ്ടുമാണ് ജസ്ന ഇത്രയും വിറ്റത്. അല്ലെന്ന് പറയാൻ പറ്റുമോ? ആർക്കെങ്കിലും ഒരാൾക്ക് പറയാമോ അങ്ങനെ അല്ലെന്ന്? അങ്ങനെ തന്നെയാണ്. ജസ്നയെ ആരും തള്ളി പറഞ്ഞിട്ടില്ല. അഥവാ തള്ളി പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ജസ്നയുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ്. ജസ്ന പടം വരച്ചു എന്നതിന്റെ പേരിൽ ഒരു കാരണവശാലും മുസ്ലിം സമുദായത്തിലുള്ള ആൾക്കാർ ജസ്നയെ തള്ളി പറയില്ല, ജസ്നയെ പുറത്താക്കുകയുമില്ല. പക്ഷേ ജസ്ന ഇപ്പൊ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു ഇമേജ് എന്താണ്? ജസ്ന കൃഷ്ണന്റെ പടം വരച്ചു എന്നതുകൊണ്ട് എൻ്റെ സമുദായത്തിലുള്ളവരും എൻ്റെ അമ്മയുടെ വീട്ടിലുള്ളവരും ഒക്കെ എന്നെ പുറത്താക്കിയേക്കാണ്, എന്നെ തള്ളി പറഞ്ഞേക്കാണ്. ഇനി എനിക്ക് പള്ളി കമ്മിറ്റിയിലേക്ക് പോലും കയറാൻ പറ്റത്തില്ല, എനിക്ക് പള്ളിയുടെ കബറടക്കുന്ന സ്ഥലമുണ്ടല്ലോ അവിടേക്ക് പോലും എന്നെ കയറ്റത്തില്ല എന്നുള്ള രീതിയിലുള്ള ഒരു ഇമേജാണ് ജസ്ന ഈ വീഡിയോയിലൂടെ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. അത് ശരിയായില്ല. ജസ്നയ്ക്ക് വന്ന് പറയാമായിരുന്നു, ഇനി ഞാൻ മതം ഉപേക്ഷിക്കുകയാണ്, ഇനി ആ മതത്തെ ഫോളോ ചെയ്യുന്നില്ല, അത്രയും മാത്രം പറഞ്ഞിട്ട് അവസാനിപ്പിക്കാമായിരുന്നു. പക്ഷെ ജസ്ന അവിടം കൊണ്ട് അവസാനിപ്പിച്ചില്ല. ആ വീഡിയോയിൽ അതൊക്കെ പറയുന്നുണ്ട്. ഞാൻ അതൊന്നും എൻ്റെ വീഡിയോയിൽ കേൾപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം അത് ഒരു മതവിശ്വാസികളുടെ മനസ്സിൽ മുറിവുണ്ടാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ്. മാത്രമല്ല ഓപ്പോസിറ്റ് ആയിട്ടുള്ള മതവിശ്വാസികൾ, അതായത് ഹിന്ദു മതവിശ്വാസികളുടെ ഇടയിൽ തെറ്റിദ്ധാരണയും ഉണ്ടാക്കുന്നു, മുസ്ലിം മതവിശ്വാസികളെ വിഷമിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് Jasna Salim പറഞ്ഞു വെക്കുന്നത്. ജസ്ന മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, കലാകാരന്മാരെ എല്ലാ മതത്തിൽപ്പെട്ടവരും അംഗീകരിക്കും. കലയെ സ്നേഹിച്ചു എന്നതിന്റെ പേരിൽ, ഒരു കലാകാരനായി എന്നതിന്റെ പേരിൽ ഒരു മതവും ആരെയും തള്ളി പറയില്ല. പക്ഷെ ജസ്നയെ തള്ളി പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജസ്നയുടെ കുഴപ്പം തന്നെയാണ്. ഇതിനെക്കുറിച്ച് അൻസാരി ഉസ്താദ് എന്ന് പറയുന്ന അദ്ദേഹം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ ഞാനൊന്ന് കേൾപ്പിച്ചു തരാം. അദ്ദേഹം കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്.
നോക്കൂ നിങ്ങൾ, ഇവിടെ ഈ പെൺകുട്ടി പറഞ്ഞൊരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചു നോക്കി. ഞാൻ കൃഷ്ണനെ വരച്ചതിന്റെ പേരിൽ എൻ്റെ കുടുംബം എന്നെ ബഹിഷ്കരിക്കുന്നു, അവരെന്നെ ചീത്ത വിളിക്കുന്നു, അവരെന്നെ മോശമാക്കുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ നാട്ടിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദര സമുദായത്തിൽപ്പെട്ടവർ ചിന്തിക്കുന്നത് എന്താ? കണ്ടില്ലേ, ഞങ്ങളൊക്കെ ഏറെ ആദരിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട കൃഷ്ണനെ വരച്ചതിന്റെ പേരിൽ ആ പെൺകുട്ടിയെ ഇവരെല്ലാവരും കൂടി ഹറാസ് ചെയ്യാൻ അങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? എങ്കിൽ നിങ്ങൾക്ക് ചിന്തിക്കാൻ വേണ്ടി ഒരു കാര്യം പറയാണ്. ഈ കൃഷ്ണ കൃപാസാഗരം എന്ന കവിതാ സമാഹാരത്തിന്റെ രചയിതാവാരാണ്? ആരുടേതാണ് ആ കവിതാ സമാഹാരം? യൂസുഫ് അലി കേച്ചേരിയുടേതാണ്. നമ്മുടെ മലയാളത്തിലെ മഹാനടനാണ് മമ്മൂട്ടി. പല്ലാവൂർ ദേവനാരായണൻ മുതൽ ഇങ്ങോട്ട് അറക്കൽ മാധവനുണ്ണി അടക്കമുള്ള ഹൈന്ദവ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച പ്രതിഭാശാലിയായ ഒരു കലാകാരനാണ്. ഇപ്പൊ മമ്മൂട്ടിനെയാണെങ്കിലും യൂസുഫ് അലി കേച്ചേരിനെയൊക്കെ ആണെങ്കിൽ അവരെ ആരെങ്കിലും ചീത്ത വിളിക്കാറുണ്ടോ? അവരെ ആരെങ്കിലും മോശപ്പെടുത്താറുണ്ടോ? പക്ഷേ സമൂഹം പ്രതികരിക്കേണ്ടി വന്നൊരു സാഹചര്യം എന്താണ്? അവിടെയാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയുടെ പ്രസക്തി നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തുന്നത്.
ഈ പെൺകുട്ടിക്കെതിരെ സമീപകാലത്ത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ കയറിയതിന്റെ പേരിൽ കലാപാഹ്വാനത്തിന് കേസ് കൊടുത്തു. നിങ്ങളൊക്കെ വാർത്തയിൽ വായിച്ചാണല്ലേ? എന്തേ കാരണം? ആ പെൺകുട്ടി ചെയ്ത പ്രധാനപ്പെട്ട തെറ്റ്, ഇപ്പം ക്ഷേത്രം എന്ന് പറഞ്ഞാൽ അവിടെ മത്സ്യമാംസാദികളൊന്നും കയറ്റാൻ പാടില്ല. അപ്പം മുട്ട ചേർത്ത കേക്ക് അവിടെ കൊണ്ട് വെച്ച് മുറിക്കുകയും ആളെ കൂട്ടുകയും പ്രശ്നങ്ങളുണ്ടാകുകയും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അതിന്റെ പേരിൽ ഒരു കേസ് കൊടുത്തു. ഇവിടെ ഇത് കാണുന്ന ഒരു തട്ടം ധരിച്ചൊരു പെൺകുട്ടി ഒരു ക്ഷേത്ര നടയിൽ ചെന്ന് കേക്ക് മുറിക്കുന്നു. അവിടെ ഈ പെൺകുട്ടി കൃഷ്ണഭക്തയാണെന്നോ അല്ലെങ്കിൽ അതിനെ വളരെയധികം സ്നേഹിക്കുന്ന ഒരാളാണെന്നോ അല്ല പുറത്തു വരുന്നത്. ഒരു മുസ്ലിം, ആ പെൺകുട്ടിയുടെ പേര് ഞാനിവിടെ പറയുന്നില്ല, ഒരു മുസ്ലിം പെൺകുട്ടി, തട്ടമിട്ട പെൺകുട്ടി അവിടെ ചെന്ന് നമ്മുടെ ക്ഷേത്രത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങൾ നശിപ്പിക്കുന്ന ഒരു സമുദായത്തെ മുഴുവനും ചീത്ത വിളിക്കാനും അവഹേളിക്കാനും പല ആളുകളും കമന്റിൽ എഴുതി. അല്ലെങ്കിലും ഈ വിഭാഗം ആളുകൾ അങ്ങനെ പറഞ്ഞത്, അല്ലെങ്കിലും ഈ വിഭാഗം ആളുകൾ നമ്മുടെ ക്ഷേത്രത്തെ ആചാരത്തെയൊക്കെ തന്ത്രപൂർവ്വം നശിപ്പിക്കാൻ നോക്കുന്നതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ പെൺകുട്ടിയുടെ അപക്വമായ പെരുമാറ്റം കൊണ്ടുണ്ടായ സംഗതിയാണ്.
കേട്ടല്ലോ, അദ്ദേഹം വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. ഇവർ കലാകാരിയായതിൻ്റെ പേരിലോ അല്ലെന്നുണ്ടെങ്കിൽ ഇവർ കൃഷ്ണനെ വരച്ചു എന്നതിൻ്റെ പേരിലോ അല്ല ഇവർക്ക് ഇത്രയൊക്കെ നെഗറ്റീവ് വന്നത്. ഒരു മതവിശ്വാസികളുടെ ഇടയിൽ കൊണ്ടുപോയി പ്രശ്നമുണ്ടാക്കി. നിങ്ങൾ കണ്ടതാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ കയറി എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയത് എന്നുള്ളത് നിങ്ങൾ കണ്ടതാണ്. അങ്ങനെ ഹിന്ദുക്കളുടെ ഇടയിൽ ഒരു വലിയ പ്രശ്നമുണ്ടാക്കി. അതിനോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു കൊണ്ട് സ്വന്തം മതത്തിനെതിരായിട്ട് സംസാരിക്കുന്നു. ഞാൻ കൃഷ്ണനെ വരച്ചുകൊണ്ട് എന്നെ മതത്തിൽ നിന്ന് പുറത്താക്കുന്നു, ഞാൻ കൃഷ്ണനെ വരച്ചതുകൊണ്ട് എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തുന്നു. ഈ രീതിയിൽ രണ്ട് മതങ്ങളുടെ ഇടയിലാണ് ഇവർ പ്രശ്നമുണ്ടാക്കിയത്. ചുമ്മാതെയുള്ള ഒരു കലാകാരി ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഇങ്ങനെ പ്രശ്നമുണ്ടാക്കുമോ? ഒരിക്കലുമില്ല. കാരണം അവർക്ക് എങ്കിൽ മാത്രമേ അവരുടെ ബിസിനസ് മുന്നോട്ട് പോകത്തുള്ളൂ, എങ്കിൽ മാത്രമേ അവർക്ക് കലയെ വളർത്താൻ പറ്റത്തുള്ളൂ. കലയെ അല്ല ഇവർ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതാണോ കല? ശരിയായുള്ള കലാകാരൻ ഇങ്ങനെയാണോ? എത്രയോ മുസ്ലിങ്ങളുണ്ട് നല്ല രീതിയിൽ എന്തുവാ ഹിന്ദു ദൈവങ്ങളുടെ പടങ്ങളൊക്കെ വരയ്ക്കുകയും വിഗ്രഹങ്ങളൊക്കെ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്ന മുസ്ലിം മതവിശ്വാസികളൊക്കെ ഉണ്ട് നമ്മുടെ നാട്ടിൽ. എത്രയോ നല്ല ആൾക്കാരുണ്ട്. ഞാനൊരു ഉദാഹരണം പറയാം, ഏറ്റവും മികച്ചൊരു ഉദാഹരണമാണ്. അൻസാരി ഉസ്താദും ഈ ഒരു ഉദാഹരണം പറയുന്നുണ്ട്. മമ്മൂക്ക, അദ്ദേഹം ഒരു അഭിനേതാവാണ്. അദ്ദേഹം ഒരുപാട് കഥാപാത്രങ്ങളെ അഭിനയിച്ചിട്ടുണ്ട്. അതിൽ മമ്മൂക്ക ചെയ്ത ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിൽ കുറച്ച് കഥാപാത്രങ്ങൾ എന്ന് പറയുന്നത് ഹിന്ദു ക്യാരക്ടേഴ്സാണ്. ഓക്കെ, ഒരു ഉദാഹരണം പറഞ്ഞാൽ നന്ദഗോപാൽ മാരാർ, അതൊരു ഹിന്ദു ക്യാരക്ടറാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും ബെസ്റ്റ് കഥാപാത്രത്തിൽ ഒരെണ്ണമാണ്, ഇപ്പോഴും നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന കഥാപാത്രത്തിൽ ഒരെണ്ണമാണ്. അദ്ദേഹത്തെ അതിനകത്ത് കണ്ടു കഴിഞ്ഞാൽ ഒരു ഹിന്ദു ആണ് എന്നേ പറയത്തുള്ളൂ. അദ്ദേഹം ഒരു മുസ്ലിമാണ്, യഥാർത്ഥ ജീവിതത്തിൽ അദ്ദേഹം ഒരു മുസ്ലിം ആണെന്ന് പറയത്തില്ല, ഒരു ഹിന്ദു ആണെന്നേ പറയത്തുള്ളൂ. ആ മാനറിസവും ആ കാര്യങ്ങളും എല്ലാം അഡോപ്റ്റ് ചെയ്തിട്ടാണ് അദ്ദേഹം ആ ഒരു ക്യാരക്ടറായിട്ട് അഭിനയിച്ചേക്കുന്നത്. ഇനി എല്ലാം പോട്ടെ, അഥർവം എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ അഥർവ വേദം റിലേറ്റഡ് ആയിട്ടുള്ള സിനിമയാണ്. അദ്ദേഹം അതിനകത്ത്, മമ്മൂക്ക അതിനകത്തൊരു മന്ത്രവാദിയായിട്ടാണ് അഭിനയിക്കുന്നത്. അപ്പോൾ ഒരു മന്ത്രവാദിയെ സംബന്ധിച്ചിടത്തോളം പൂജകള്, ക്രിയകള്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇനിയും ഏറ്റവും ഒടുവിലായിട്ട് ഇറങ്ങിയിട്ടുള്ള സിനിമ, അപ്പം ഈ സിനിമകളിലൊക്കെ അദ്ദേഹം ഒരു മന്ത്രവാദി അല്ലെന്നുണ്ടെങ്കിൽ ഒരു പൂജാരി, ആ ഒരു വേഷമാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനത്തെ വേഷം ചെയ്യുമ്പോൾ ചിലപ്പോൾ നാമങ്ങൾ ചൊല്ലേണ്ടി വരും, പൂജകൾ ചെയ്യേണ്ടി വരും. പക്ഷേ അദ്ദേഹം അഭിനയിക്കുകയാണ്.
എന്ന് വെച്ച് അദ്ദേഹം ഒരു മുസ്ലിമാണ്, അതുകൊണ്ട് ഈ ഹിന്ദുക്കളുടെ ക്യാരക്ടർ ചെയ്യാൻ പാടില്ല, ഹിന്ദുക്കളെ പോലെ അഭിനയിക്കാൻ പാടില്ല എന്ന് ആരെങ്കിലും എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അതിന്റെ പേരിൽ അദ്ദേഹത്തിന് എവിടെയെങ്കിലും തിരിച്ചടികൾ ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. അദ്ദേഹം ആ ക്യാരക്ടറിനെ അഭിനയിക്കുവാണ്. അദ്ദേഹം ഒരു കലാകാരനാണ് എന്നുള്ള തിരിച്ചറിവ് എല്ലാവർക്കും ഉണ്ട്. യഥാർത്ഥ ജീവിതത്തിൽ അദ്ദേഹം ഒരു മുസ്ലിമാണ് എന്ന് വെച്ചുകൊണ്ട് അദ്ദേഹത്തിന് ആ ഒരു കഥാപാത്രങ്ങളൊന്നും അഭിനയിക്കാൻ പറ്റത്തില്ല, അങ്ങനെ അഭിനയിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം മുസ്ലിം അല്ലാതെ ആകുന്നു എന്ന് ആരും പറഞ്ഞിട്ടില്ല. അതാണ് കലാകാരന്മാരെ നമുക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് സാധിക്കും. കലയിൽ മതമില്ല എന്ന് നമുക്കറിയാം. കലയിൽ ഒരിക്കലും മതമില്ല, കലാകാരന് മതമില്ല. അപ്പോൾ കലാകാരനായിട്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം അങ്ങനത്തെ ക്യാരക്ടേഴ്സ് ചെയ്യുന്നു. യഥാർത്ഥ ജീവിതത്തിൽ അദ്ദേഹം ഒരു മുസ്ലിം മതവിശ്വാസിയായിട്ട് പോകുന്നു. അദ്ദേഹം ഒരു ഉത്തമനായിട്ടുള്ളൊരു മുസ്ലിം മതവിശ്വാസിയാണ്. അപ്പോൾ അദ്ദേഹത്തെ ആരെങ്കിലും ചെന്ന് ഇങ്ങനെ ചെയ്യുന്നതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അഥർവമൊക്കെ പണ്ടത്തെ സിനിമയാണ്, നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇല്ല. അപ്പം കലാകാരി ആയതുകൊണ്ടല്ല ജസ്നയെ എല്ലാവരും ഒറ്റപ്പെടുത്തുന്നത്, ജസ്നയുടെ കയ്യിരിപ്പ് കൊണ്ടാണ്. ജസ്ന ചെയ്യുന്ന ആ ഒരു രീതികൾ, ജസ്നയുടെ രീതി എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് മതത്തെയും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടുപ്പിക്കുക, പ്രശ്നമുണ്ടാക്കുക, മതവിശ്വാസികളുടെ ഇടയിൽ ഒരു തെറ്റിദ്ധാരണ പരത്തിയിട്ട് സ്വന്തം പണം വിറ്റുപോകണമെന്ന് മാത്രമാണ് ജസ്നയുടെ ഉദ്ദേശം. അല്ലെന്നുണ്ടെങ്കിൽ ജസ്ന വന്നിരുന്ന് ഇമാതിരി കാര്യങ്ങളൊക്കെ ആ വീഡിയോയിൽ പറയുമോ? പറയത്തില്ല. എനിക്ക് ഈ മതത്തിൽ തുടരാൻ താല്പര്യമില്ല എന്ന് മാത്രമേ പറയത്തുള്ളായിരുന്നു. അത് ജസ്നയുടെ താല്പര്യമാണ്. ജസ്ന തുടരുമോ തുടരുന്നില്ലയോ എന്നുള്ളത് ജസ്നയുടെ താല്പര്യമാണ്. പക്ഷേ ഇമാതിരി മതവിശ്വാസികളുടെ ഇടയിൽ മുറിവേൽപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ വന്ന് പറയാൻ ആർക്കും ഒരവകാശവുമില്ല. അത് ജസ്ന ചെയ്തത് തെറ്റാണ്. ഇപ്പോഴും അതേ തെറ്റ് തന്നെ ജസ്ന ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.